വ്യത്യസ്തമായ ധാരാളം വിഭവങ്ങളാണ് ഓണസദ്യയ്ക്ക് ഒരുക്കുന്നത്. ഇതിലെ പ്രധാനിയാണ് beetroot pachadi. വെറും കുറച്ച് സമയത്തിൽ നല്ല രുചികരമായ പച്ചടി എങ്ങനെ തയ്യാറാക്കുന്നു നോക്കിയാലോ. beetroot pachadi ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ബീട്രൂട്ട് കുക്കാകുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി അര കപ്പ് നാളികേരം ചെരുകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് നല്ലപോലെ പേസ്റ്റ് ആകുന്നത് വരെ അരച്ചെടുക്കണം. ഇതുപോലെ അധികം വെള്ളമില്ലാതെ വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ ബീട്രൂട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഒരു മൂന്ന് മിനിറ്റ് അരപ്പ് കുക്കാകുന്നത് വരെ വേവിച്ചെടുക്കണം. അങ്ങനെ അരപ്പ് വെന്തു വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ വച്ചതിന് ശേഷം ഇതിലോട്ട് കട്ടകളില്ലാതെ അടിച്ചെടുത്ത തൈര് ചേർത്ത് കൊടുക്കുക. തൈരിൻ്റെ പുളി നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത് പുളി നോക്കി കുറവുണ്ടെങ്കിൽ മാത്രം വീണ്ടും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്താൽ കറി തിളപ്പിക്കരുത്. ആവി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി പച്ചടിയിലേക്ക് കടുക് വറുത്തിടുവാൻ വേണ്ടി ഒരു പാൻ വെച്ച് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിയതിനു ശേഷം മൂന്ന് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റുള്ള പച്ചടി റെഡിയായിരിക്കുകയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.